നമസ്കാരം. Astrological Life ഇൻ്റെ പുതിയൊരു അധ്യായവുമായി ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഞാൻ Manimangalam Thirumeni Aravind Bhaskar. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഹൈന്ദവ ആചാര സംബന്ധമായിട്ടും ജ്യോതിഷ സംബന്ധമായിട്ടുമുള്ള കാര്യങ്ങളാണ് നിങ്ങളിലെത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് തിങ്കളാഴ്ച ദിവസം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിങ്കളാഴ്ച ജനിച്ചവർക്ക് എങ്ങനെയായിരിക്കും എന്നതാണ് നമ്മൾ മുൻപ് ചെയ്ത വീഡിയോ. ഇന്ന് ചൊവ്വാഴ്ച ദിവസം ജനിച്ച വ്യക്തികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരാം എന്നാണ് നമ്മളിവിടെ പറയുന്നത്. ചൊവ്വാഴ്ച പൊതുവെ സാമ്പത്തികം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാത്തൊരു ദിവസം, അങ്ങനെ നമ്മൾ പറഞ്ഞു വച്ചിരിക്കുകയാണ് ആ ദിവസത്തിന്. ആ ദിവസം മോശമാണ്, അല്ലെങ്കിൽ ചൊവ്വാഴ്ച നമുക്കൊന്നിനും കൊള്ളത്തില്ല. ഇതൊക്കെ നമുക്ക് തെറ്റിദ്ധാരണ പരത്തുന്ന കുറച്ച് കാര്യങ്ങളാണ്. ചൊവ്വ എന്ന് പറയുന്നത് ഗ്രഹങ്ങളിൽ മോശപ്പെട്ട ഗ്രഹമായതുകൊണ്ടാണ് നമ്മൾ ഈ ചൊവ്വാഴ്ച ദിവസത്തെ അല്ലെങ്കിൽ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. ചൊവ്വാഴ്ച ദിവസം ധനം ഇങ്ങോട്ട് വാങ്ങിക്കാൻ എല്ലാവർക്കും ഉത്സാഹമാണ്. ഇപ്പോൾ ചൊവ്വാഴ്ച മോശമായത് കൊണ്ടാണോ? അപ്പം ചൊവ്വാഴ്ച എന്നല്ല, സൂര്യൻ എന്നൊക്കെ ഉദിക്കുന്നുവോ അന്നെല്ലാം ഓരോ ദിവസമാണ്. ആ ദിവസത്തിന് നമ്മൾ ഓരോ പേരുകൾ നൽകി വിളിക്കുന്നതാണ് തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നൊക്കെ. ചൊവ്വ എന്നുള്ള ഗ്രഹത്തിന് നമ്മൾ എന്താണ് സുബ്രഹ്മണ്യ സ്വാമിക്കൊക്കെ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ദിവസമാണ്. അപ്പം ചൊവ്വാഴ്ച ദിവസം ജനിച്ച വ്യക്തികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എങ്ങനെയായിരിക്കും? ഇവർക്ക് കുറച്ച് നിഗൂഢതകൾ മനസ്സിലുള്ള വ്യക്തികളാണ് ഈ ചൊവ്വാഴ്ച ദിവസം ജനിച്ച വ്യക്തികൾ. എത്ര തന്നെ നമ്മൾ ചോദിച്ചാലും അവരവരുടെ മനസ്സിലുള്ള കാര്യങ്ങളൊന്നും പുറത്ത് പറയില്ല. എല്ലാ കാര്യവും അവരെ ഒളിപ്പിച്ച് വെക്കാൻ നോക്കും. അത് നമ്മുടെ നക്ഷത്രത്തിലുമുണ്ട് അങ്ങനത്തെ ചില നക്ഷത്രങ്ങൾ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, അവർ ചിലപ്പോൾ ചൊവ്വാഴ്ചയൊക്കെ ജനിച്ച വ്യക്തികളായിരിക്കാം. അപ്പോൾ ഒട്ടനവധി നിഗൂഢതകൾ മനസ്സിൽ ഒളിപ്പിച്ച് വെക്കുന്ന വ്യക്തികളാണ് ചൊവ്വാഴ്ച ദിവസം ജനിച്ച വ്യക്തികൾ. ചില പ്രശ്നങ്ങൾ അവർക്ക് പുറത്ത് പറയാൻ തന്നെ പേടിയുണ്ടായിരിക്കും. എന്നാലും അവരുടെ സന്തോഷത്തിന് വേണ്ടി അവർ ഏതറ്റം വരെയും പോകാൻ ശ്രമിക്കുന്ന വ്യക്തികളുമാണ് ഈ ചൊവ്വാഴ്ച ദിവസം ജനിച്ചവർ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തെന്നൊക്കെ വെച്ചാൽ, ഈ ചൊവ്വാഴ്ച ദിവസം ജനിച്ച വ്യക്തികൾക്ക് ധനപരമായിട്ട് കുറച്ച് നേട്ടങ്ങൾ കുറയും.
അത് ചില രാശിയിൽ വരുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൽ ചില തിരിമറികളൊക്കെ ചിലപ്പം ചെയ്യാനുള്ള പ്രവണത ഉണ്ടാവും. നമ്മളതൊന്ന് സൂക്ഷിക്കണം. കാര്യം ചൊവ്വ എന്നുള്ള ഗ്രഹം മോശമാണ്. ആ ഗ്രഹം പോലെയാണ് നമ്മുടെ ജീവിതമെങ്കിൽ ചില ചുറ്റിക്കളികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. ധനപരമായിട്ട് നമ്മൾ പറഞ്ഞു നേട്ടങ്ങളുണ്ടാവും. എങ്ങനെ ഉണ്ടാവും? നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് കൂടുതൽ അർച്ചന വഴിപാടൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. പക്ഷെ നമ്മുടെ മനസ്സിനകത്ത് കളങ്കമില്ലാതിരിക്കണം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വ്യാപാരം തുടങ്ങുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ മുൻപ് വ്യാപാരം ഉണ്ടായിരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുറച്ച് മെച്ചപ്പെട്ട അവസ്ഥ വരാം. പക്ഷെ നമ്മുടെ ചില മോശം പ്രവർത്തികൾ കൊണ്ട് അത് താഴേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്. അത് ചൊവ്വാഴ്ച എന്നുള്ളൊരു ദിവസത്തിന്റെ പ്രത്യേകത കൊണ്ടാണ്. പക്ഷെ നല്ല നക്ഷത്രമായിരിക്കാം, നല്ല രാശിയിലായിരിക്കും ജനനം, അവരൊക്കെ മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എത്ര തന്നെ മുകളിലോട്ട് പോയാലും ഈ ചൊവ്വയുടെ ഒരു പ്രശ്നം നിങ്ങളിലുണ്ടാവും. അതിന് പരിഹാരമായിട്ട് ദേവീ ക്ഷേത്രത്തിൽ കാളി പൂജ കഴിപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. വിവാഹ ജീവിതം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ചൊവ്വാഴ്ച ജനിച്ചവർക്ക് വളരെ ആനന്ദകരമായിട്ട് മറ്റുള്ളവരെ കാണിക്കാൻ നമുക്ക് സാധിക്കും. പക്ഷെ നിങ്ങളിൽ ഭാര്യയ്ക്കും ഭർത്താവിനും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡ് ഉണ്ടാവില്ല. കാര്യം ഭർത്താവ് പല കാര്യങ്ങളും ഒളിക്കും, ഭാര്യ പല പല കാര്യങ്ങളും ഒളിച്ചു വയ്ക്കും. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഉണ്ടാവുന്ന ഒരു കെമിസ്ട്രി അത് വർക്കൗട്ട് ആവില്ല. കാര്യം ഇത് അവൾ അറിഞ്ഞാൽ പ്രശ്നമാവോ, അല്ലെങ്കിൽ അത് അദ്ദേഹം അറിഞ്ഞാൽ പ്രശ്നമാവോ എന്നുള്ള ചിന്താഗതി മൂലം നിങ്ങൾക്ക് പരസ്പരം യോജിക്കാൻ പറ്റില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ ചൊവ്വാഴ്ച ദിവസം ജനിച്ച ആരെങ്കിലും ഈ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? തീർച്ചയായും ഉണ്ടാവും. കാര്യം രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ഗ്രഹം, രഹസ്യ സ്വഭാവമുള്ള ഗ്രഹം, അല്ലെങ്കിൽ ഗ്രഹങ്ങളിൽ ഒരു മോശപ്പെട്ട ഗ്രഹം എന്നൊക്കെ പറയാവുന്ന ഒരു ഗ്രഹമാണ്. അതാണ് ഈ ഏഴ് ചൊവ്വ എട്ട് ചൊവ്വ അത് കല്യാണ വിവാഹത്തിനൊക്കെ കാലതാമസം വരും. ഈ ചൊവ്വാ ദോഷമൊക്കെ വരുന്ന ജാതകക്കാരുണ്ടാകും. അവർക്ക് വിവാഹം വലിയ പ്രശ്നങ്ങളായിരിക്കും. അവരെന്ത് ചെയ്യുക? നവഗ്രഹ ക്ഷേത്രത്തിൽ ചൊവ്വാഗ്രഹത്തിന് ചൊവ്വാ പൂജ അല്ലെങ്കിൽ കുജ പൂജ കഴിപ്പിക്കുക. ചൊവ്വാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ കുജ എന്നുള്ളൊരു ഗ്രഹത്തെയാണ് കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നത്.
ദേവിക്കും സുബ്രഹ്മണ്യനൊക്കെയാണ് കൂടുതൽ പ്രാധാന്യം. അപ്പോൾ വിവാഹ തടസ്സം നേരിടുന്നവർ ഈ ഭദ്രകാളി ക്ഷേത്രത്തിൽ സ്വയംവര അർച്ചന അല്ലെങ്കിൽ മംഗല്യ അർച്ചന എന്നൊക്കെ പറയും, അത് ചെയ്യുക. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ വെറും കൈയോടുകൂടി ചെയ്യരുത്. ഈ ചൊവ്വാഴ്ച ദിവസം പോയി വേണം ചെയ്യാൻ. ചെല്ലുമ്പോൾ ആ ദേവിക്കൊരു മധുരം കൊടുക്കുക. അപ്പോൾ നമ്മൾ ചോദിക്കും, ആ ഭഗവാൻ ലഡുവൊക്കെ കഴിക്കുമോ, അല്ലെങ്കിൽ കുറച്ച് ജിലേബിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോട്ടെ. അങ്ങനെയല്ല, കദളിപ്പഴം, പഞ്ചസാര, നെയ്യ് ഇവ കൂട്ടി ഉണ്ടാക്കിയ ഒരു ത്രിമധുരം പിച്ചിപ്പൂവിൽ അല്ലെങ്കിൽ വെളുത്ത പുഷ്പത്തിൽ, വെളുപ്പ് എന്നുദ്ദേശിക്കുന്നത് സമാധാനം. അപ്പോൾ മനസ്സിന് കളങ്കമില്ലാതെ ദേവിയിൽ നമ്മൾ സമർപ്പിക്കുന്നു, അല്ലെങ്കിൽ ആ ചൊവ്വാഗ്രഹത്തിന് നമ്മൾ സമർപ്പിക്കുന്നു. അതുപോലെ നെയ് വിളക്കൊക്കെ ചൊവ്വാഗ്രഹത്തിന് ചൊവ്വാഴ്ച ദിവസം കത്തിക്കുന്നത് ഈ ചൊവ്വാഴ്ച ജനിച്ചവർക്ക് വളരെ ഉത്തമമാണ്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവാം. എല്ലാവർക്കും ജോലി വേണം. എന്തിനാണ്? സാമ്പത്തികം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു, അത് തന്നെയാണ് നിങ്ങളുടെ ജോലി കാര്യത്തിലും പറയാനുള്ളത്. നിങ്ങൾക്ക് ജോലിയൊക്കെ കിട്ടും, പക്ഷെ നിങ്ങളുടെ ചില പ്രവൃത്തി ദോഷങ്ങൾ കൊണ്ട് ഈ ജോലിയിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ വരാനുള്ള സാധ്യത രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ട്. രാശിയുടെ അടിസ്ഥാനത്തിലാണിതും പറയുന്നത്. ജാതകത്തിൽ നല്ല രാശിയും ഈശ്വരാധീനത്തോടു കൂടി ചൊവ്വാഴ്ച ജനിക്കുകയുണ്ടായാൽ ഇതൊക്കെ മാറ്റം സംഭവിക്കും. പക്ഷെ എന്നാലും ആ ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ സ്വഭാവം നിങ്ങൾ കാണിക്കും. അപ്പം ഒരുപാട് ധനമുള്ള വ്യക്തികളാണ് ഈ വീഡിയോ കാണുന്നതെന്ന് വയ്ക്കുക. നിങ്ങളൊന്ന് ചിന്തിക്കുക, നമ്മൾ വീണ്ടും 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 ആഗ്രഹങ്ങളിലേക്ക് പോകും. നിങ്ങളുടെ കുഴപ്പമല്ല, ഈ ചൊവ്വാഴ്ച ജനിച്ചതിൻ്റെ പ്രശ്നമാണ്. അപ്പം ജോലി സംബന്ധമായിട്ടൊക്കെ തടസ്സം നേരിടുന്നവരാണെങ്കിൽ പോലും എന്ത് ചെയ്യുക, ഈ ചൊവ്വാഗ്രഹത്തിന് ഒരു അർച്ചന, നെയ്വിളക്ക് കഴിപ്പിക്കുക. ഇപ്പം എല്ലായിടത്തും നവഗ്രഹ ക്ഷേത്രമൊന്നും ഇല്ല. അപ്പം അങ്ങനെ ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, സുബ്രഹ്മണ്യ സ്വാമിക്ക് നെയ്വിളക്ക് കത്തിക്കാം, ദേവിക്ക് കടുംപായസം കൊടുക്കാം. അപ്പം നമ്മൾ വിദ്യാഭ്യാസത്തിലോട്ട് പോവാം. നല്ലതുപോലെ പഠിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടിയാണ് എന്ന് കരുതുക, ചൊവ്വാഴ്ച ദിവസം ജനിച്ചത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പതിമൂന്ന് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടിയാണെങ്കിൽ രക്ഷിതാക്കളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം അവരെ. ഈ പ്രേമബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടും. വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ പോലും അവർ മറ്റ് അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകളിൽ ചെന്ന് ചാടി അവരുടെ കുടുംബജീവിതം നശിപ്പിക്കുവാൻ സാധ്യത ഉള്ള ഒരു ദിവസമാണ് ചൊവ്വാഴ്ച. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം കൊള്ളാം, പക്ഷെ ആ ഗ്രഹം മോശമായതുകൊണ്ട് നമ്മുടെ പ്രവൃത്തികളിലും പ്രശ്നങ്ങൾ സംഭവിക്കാം എന്നാണ് ഞാൻ പറയുന്നത്. ഇതെല്ലാവരുടെ ജീവിതത്തിൽ നടക്കണമെന്നൊന്നുമില്ല. ചൊവ്വാഴ്ച ദിവസം ചിങ്ങരാശിയിൽ ജനിച്ചൊരു കുട്ടി, ചിങ്ങരാശി എന്ന് വെച്ചാൽ എന്താണ്?
ടോപ്പ് രാശിയാണ്, സൂര്യൻ്റെ രാശിയാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? അവർ ഉയർച്ച വരും. പക്ഷെ എന്നാൽ ഈ സ്വഭാവം അവർ കാണിക്കും എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ചൊവ്വാഴ്ച മേടരാശിയിൽ ജനിച്ചു എന്ന് കരുതുക. അപ്പോൾ മേടരാശിയിൽ വരുന്ന നക്ഷത്രങ്ങളുണ്ട് അശ്വതി, ഭരണി, കാർത്തിക. അപ്പോൾ അവർ അതുപോലെ തന്നെ വൃശ്ചികൻ രാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്രങ്ങളുണ്ട്. അവർക്ക് ചൊവ്വ ഒരുപാട് ഗുണം ചെയ്യും. എന്താണ്? ആ ഗ്രഹത്തിൻ്റെ അധിപനും കൂടിയാണ് ഈ ചൊവ്വ. അപ്പോൾ വൃശ്ചിക രാശി എങ്ങനെയാണ്? മോശപ്പെട്ട രാശിയാണ്. മേടൻ രാശി എങ്ങനെയാണ്? ആടിൻ്റെ രാശിയാണ്. അപ്പോൾ എടുത്തു ചാട്ടവും വെപ്രാളവും ഈ നക്ഷത്രക്കാർക്കുണ്ടാവാം. അപ്പോൾ നമ്മുടെ സ്വഭാവവും അങ്ങനെ ഒരു കാര്യം ആലോചനയില്ലാതെ പ്രവർത്തിക്കും. അസുഖ സംബന്ധമായിട്ടൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ വരും. കാര്യം വാതം, പിത്തം, അല്ലെങ്കിൽ അടിവയറ്റിന് വേദന, ഇതൊക്കെ ഈ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ജനിച്ച വ്യക്തികൾക്ക് വരാം. അപ്പോൾ അതിനൊക്കെ നല്ലൊരു വൈദ്യനെയൊക്കെ കാണിക്കുക, അല്ലെങ്കിൽ ജ്യോതിഷ പ്രകാരമുള്ള ഇപ്പം എല്ലാം നിങ്ങൾ ഇതും പറഞ്ഞുകൊണ്ടിരിക്കരുത്. ഒരു അസുഖം വന്നാൽ ഉടനെ ജ്യോതിഷപരമായിട്ടൊന്നും മരുന്നൊന്നുമില്ല. പക്ഷെ അതിൻ്റെ പ്രതി നമുക്ക് മരുന്നും വേണം, മന്ത്രവും വേണം. അപ്പം നിങ്ങൾക്ക് ഒരുപാട് അസുഖങ്ങളുണ്ടെങ്കിൽ എല്ലാ ജ്യോതിഷനെ കൊണ്ട് ചെയ്യിക്കുക നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അത് നല്ലൊരു ഡോക്ടറിനെ കാണുക, കൺസൾട്ട് ചെയ്യുക, അതിനോടൊപ്പം നമ്മുടെ ദശാസന്ധി പരിശോധിക്കുക, അതിനുള്ള വഴിപാടുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം വളരെ മനോഹരമായിരിക്കും. അപ്പം നിങ്ങൾ ഇത് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ സ്വീകരിക്കുക. അനാവശ്യമായിട്ട് തോന്നുന്നതൊക്കെ നിങ്ങൾ കളയുക. Jyothisham എന്ന് പറയുന്നത് മുന്നേ കൂട്ടിയുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കുക എന്ന് മാത്രമാണ്. എല്ലാവർക്കും എല്ലാം ഒരുപോലെ സംഭവിക്കില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് സുബ്രഹ്മണ്യ സ്വാമിക്കും ഭദ്രകാളിക്കും അല്ലെങ്കിൽ ഈ പറഞ്ഞ ചൊവ്വ എന്നുള്ള കുജൻ എന്നുള്ള ഗ്രഹത്തിനൊക്കെ വേണ്ട വിധാനം യഥാശക്തി വഴിപാടുകൾ ഒരുപാടൊന്നും നിങ്ങൾ കഴിപ്പിക്കരുത്. യഥാശക്തി നിങ്ങളെ കയ്യിലുള്ള സാമ്പത്തികത്തിനനുസരിച്ചുള്ള വഴിപാട് മാത്രം നിങ്ങൾ ചെയ്യുക. എടുത്താൽ പൊങ്ങാത്ത ഒന്നും നിങ്ങൾ എടുത്ത് വയ്ക്കരുത്. അതൊക്കെ നിങ്ങൾക്ക് ഭാവിയിൽ ബാധ്യതയാകും. അതെന്തെങ്കിലും പ്രശ്നം നോക്കുമ്പോൾ നിങ്ങൾക്ക് അയ്യോ ഇത് ചെയ്തിട്ടില്ല, അതിന് ഇത്ര ഇത്രയേറെ പരിഹാരം ചെയ്യണം, താങ്ങില്ല നിങ്ങൾക്ക്. അപ്പോൾ ഒരു ഒരു ഭസ്മമായാലും കുങ്കുമമായാലും നേരുന്ന വഴിപാടുകളൊന്ന് എഴുതിയിടുക, നിങ്ങളത് ചെയ്യുക. നിങ്ങൾക്ക് ആ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാകും. അങ്ങനെ ഒരു അനുഗ്രഹം ഉണ്ടാകാൻ ഞാൻ എൻ്റെ പൂജാവേളയിൽ നിങ്ങൾക്ക് വേണ്ടി ഞാനും കൂടെ പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചൊവ്വാഴ്ച ദിവസം ജനിച്ച എല്ലാ വ്യക്തികൾക്കും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ്. ഇപ്പോൾ ലോകത്തിലുള്ള എല്ലാ വ്യക്തികളും സുഖമായിട്ടിരുന്നാലേ നമുക്ക് മേൽഗതിയുള്ളൂ. ഇപ്പം എല്ലാ വ്യക്തികൾക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ, പ്രത്യേകിച്ചും ചൊവ്വാഴ്ച ദിവസം ജനിച്ച വ്യക്തികൾക്ക് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.